പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമീൻ. കർത്താവിനാൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, ഇന്ന് ഏപ്രിൽ മാസം ഇരുപത്തി മൂന്നാം തീയതി വിശുദ്ധ സഭ നമ്മുടെ വിചിന്തനത്തിനായി വിശുദ്ധ കുർബാനയുടെ സുവിശേഷ ഭാഗമായി നമുക്ക് നൽകിയിരിക്കുന്നത് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പത്താം അധ്യായം മുപ്പത്തിയേഴ് മുതൽ നാൽപ്പത്തിരണ്ട് വരെയുള്ള തിരുവചനങ്ങളാണ്. ദൈവത്തിൻ്റെ വചനം ഇപ്രകാരം നമ്മോട് സംസാരിക്കുന്നു: എന്നേക്കാളധികം പിതാവിനെയോ മാതാവിനെയോ സ്നേഹിക്കുന്നവൻ എനിക്ക് യോഗ്യനല്ല. എന്നേക്കാളധികം പുത്രനെയോ പുത്രിയെയോ സ്നേഹിക്കുന്നവനും എനിക്ക് യോഗ്യനല്ല. സ്വന്തം കുരിശെടുത്ത് എന്നെ അനുഗമിക്കാത്തവൻ എനിക്ക് യോഗ്യനല്ല. സ്വന്തം ജീവൻ കണ്ടെത്തുന്നവൻ ഒന്ന് നഷ്ടപ്പെടുത്തും. എന്നെ പ്രതി സ്വന്തം ജീവൻ നഷ്ടപ്പെടുത്തുന്നവൻ അത് കണ്ടെത്തും. നിങ്ങളെ സ്വീകരിക്കുന്നവൻ എന്നെ സ്വീകരിക്കുന്നു. എന്നെ സ്വീകരിക്കുന്നവൻ എന്നെ അയച്ചവനെ സ്വീകരിക്കുന്നു. പ്രവാചകനെ പ്രവാചകനായി സ്വീകരിക്കുന്നവന് പ്രവാചകൻ്റെ പ്രതിഫലവും നീതിമാനെ നീതിമാനായി സ്വീകരിക്കുന്നവന് നീതിമാൻ്റെ പ്രതിഫലവും ലഭിക്കുന്നു. ഈ ചെറിയവരിൽ ഒരുവന് ശിഷ്യൻ എന്ന നിലയിൽ ഒരു പാത്രം വെള്ളമെങ്കിലും കൊടുക്കുന്നവന് പ്രതിഫലം ലഭിക്കാതിരിക്കുകയില്ലെന്ന് സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു. ദൈവത്തിൻ്റെ തിരുവചനത്തിലൂടെ അടിസ്ഥാനപരമായ ക്രിസ്തീയ സമർപ്പണത്തിൻ്റെ ഒരു വലിയ പാഠം നമ്മെ പഠിപ്പിക്കുകയാണ്. പ്രത്യേകിച്ച് വിളിക്കപ്പെട്ട ദൈവമക്കൾക്ക് കർത്താവ് കൊടുക്കുന്ന പ്രത്യേക ദൂതാണിത്. തന്നെക്കാളധികം പിതാവിനെയോ മാതാവിനെയോ സ്നേഹിക്കുന്നവൻ എനിക്ക് യോഗ്യനല്ല. തന്നെ തന്നെ ദൈവത്തിനു മുൻപാകെ സമർപ്പിക്കുക എന്നുള്ളതാണ് ഒരു ക്രിസ്തീയ ശിഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അടിസ്ഥാനപരമായ അവൻ്റെ ജീവിത ശൈലി എന്ന് പറയുന്നത്. ഇന്ന് വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ ഓർമ്മ പെരുന്നാൾ സഭ മുഴുവനും പ്രത്യേകമായി ആചരിക്കുകയാണ്.
തൻ്റെ ജീവിതത്തെ മുഴുവൻ തന്നെയും ദൈവതിരുസന്നിധിയിൽ സമർപ്പിച്ച് വിശ്വാസത്തിനു വേണ്ടി ജീവിച്ച് തൻ്റെ ജീവൻ തന്നെ ദൈവത്തിനു മുൻപാകെ സമർപ്പിച്ച് വിശ്വാസത്തിന് വേണ്ടി പൊരുതിയ ആ വലിയ വിശുദ്ധൻ്റെ മാധ്യസ്ഥം നാം ഇന്ന് പ്രത്യേകമായിട്ട് തേടുകയും അദ്ദേഹത്തിൻ്റെ ഓർമ്മയെ നാം പ്രത്യേകമായിട്ട് സ്മരിക്കുകയും ചെയ്യുകയാണ്. അടിസ്ഥാനപരമായി ഒരു ക്രിസ്ത്യ ശിഷ്യൻ ജീവിതത്തിൽ പിന്തുടരേണ്ട ഏറ്റവും വലിയ ഭാഗം എന്ന് പറയുന്നത് സ്വാർത്ഥത വെടിയുക, തനിക്കുള്ളതെല്ലാം വെടിയുക, എന്നിട്ട് കർത്താവിൻ്റെ പിന്നാലെ യാത്ര ചെയ്യുക. അതെന്തുമായിക്കൊള്ളട്ടെ ആ യാത്രയിൽ സംഭവിക്കുന്നത്. വിശുദ്ധനായ പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിൻ്റെ എട്ടിൻ്റെ മുപ്പത്തി അഞ്ചിൽ നാം ഇപ്രകാരം വായിക്കുന്നുണ്ടല്ലോ: യേശുവിൻ്റെ സ്നേഹത്തിൽ നിന്നും എന്തിനെന്നെ മാറ്റി നിർത്തുവാൻ കഴിയും? ക്ലേശമോ ദുരിതമോ പട്ടിണിയോ ആപത്തോ വാളോ നഗ്നതയോ, ഇതിനൊന്നും തന്നെ യേശുവിൻ്റെ സ്നേഹത്തിൽ നിന്നും എന്നെ മാറ്റി നിർത്തുവാൻ സാധിക്കത്തില്ല. ഇങ്ങനെ പരിപൂർണമായ സമർപ്പണം ചെയ്യുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ ക്രിസ്ത്യ ശിഷ്യനായി ഈ ലോകത്തിൽ സാക്ഷ്യം നൽകുവാൻ സാധിക്കത്തുള്ളൂ. ആ സാക്ഷ്യത്തിൻ്റെ വലിയ വലിയ ഒരു പ്രതിഫലനമാണ് വിശുദ്ധ ഗീവർഗീസ് സഹദായിലൂടെ നാം കാണുകയും നാം ഇന്ന് അനുഭവിക്കുകയും നാം കേൾക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായിരുന്നു ഈ സുവിശേഷ ഭാഗത്തിൻ്റെ പ്രത്യേകത? ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ കടന്നു വരുന്ന ഏതൊരുവനും ദൈവത്തെ തേടുക എന്നുള്ളതാണ്, മറ്റെല്ലാറ്റിനെയും ഉപേക്ഷിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ടാണല്ലോ ദൈവദാസൻ മാർ ഇവാനിയോസ് മെത്രാപ്പൊലീത്ത തിരുമനസ്സുകൊണ്ട് നമ്മോട് സംസാരിച്ചത്. അദ്ദേഹം പറഞ്ഞു, ദൈവസേവനത്തേക്കാൾ അത്യുത്തമമാണ് ദൈവസമ്പാദനം എന്ന്. അങ്ങനെ ദൈവത്തെ സമ്പാദിച്ചവരുടെ ഒരു കൂട്ടമാണ് വിശുദ്ധരുടെ കൂട്ടായ്മ എന്ന് പറയുന്നത്. ആ വിശുദ്ധരുടെ കൂട്ടായ്മയിൽ ആയിരിക്കണമെങ്കിൽ പരിപൂർണമായ സമർപ്പണം ആവശ്യമാണ്. ആ സമർപ്പണത്തിൻ്റെ വലിയ ഒരടയാളം വിശുദ്ധ ഗീവർഗീസ് സഹദാ വഴി നമ്മുടെ മുമ്പിൽ വരച്ചു കാട്ടി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ പ്രഭാതത്തിൽ നാം ദൈവതിരുസന്നിധിയിലായിരിക്കുമ്പോൾ നാം ഓർക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി എന്ന് പറയുന്നത്, ഓരോ ദിവസവും ദൈവത്തിനു മുൻപാകെ നാം നമ്മെ തന്നെ സമർപ്പിക്കുമ്പോൾ ദൈവത്തിൻ്റെ വലിയ കാരുണ്യ വലയത്തിനുള്ളിലാണ് എന്ന് നാം അറിഞ്ഞിരിക്കണം. അതാണ് പരിശുദ്ധന്മാർ, നമ്മുടെ മധ്യസ്ഥർ നമ്മുടെ മുമ്പിൽ കാട്ടിത്തന്ന മാതൃക. അവരുടെ ജീവിതത്തിൽ അവർക്കുണ്ടായ പ്രശ്നങ്ങൾ, അവരുടെ ജീവിതത്തിൽ അവർ നേരിടേണ്ടി വന്ന വെല്ലുവിളികൾ, അവയെല്ലാം അവർ കർത്താവിൻ്റെ തൃക്കരങ്ങളിലേക്ക് ഭരമേൽപ്പിച്ചു. കർത്താവ് അവരെ കാത്ത് പരിപാലിച്ചു.
യേശുവിനു വേണ്ടി ജീവൻ നഷ്ടപ്പെടുത്തി പുതിയൊരു ജീവൻ അവർ സമ്പാദിച്ചെടുത്തു. അതാണ് സ്വർഗരാജ്യത്തിൻ്റെ ജീവൻ എന്ന് പറയുന്നത്, യേശുവിലുള്ള ജീവിതം എന്ന് പറയുന്നത്. പുതിയൊരു ജീവിത ശൈലി, സമർപ്പണത്തിൻ്റെ ശൈലി, സ്നേഹത്തിൻ്റെ ശൈലി, മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്നതിൻ്റെ ശൈലി. ദൈവം തൻ്റെ സമർപ്പിതർക്ക്, തന്നെ തേടി നടക്കുന്നവർക്ക്, തന്നോട് ചേർന്ന് നിൽക്കുന്നവർക്ക് പ്രത്യേകമായി അവിടുന്ന് കരുതൽ നൽകി അനുഗ്രഹിക്കും. യെശയ്യാ പ്രവചനത്തിൻ്റെ മുപ്പതിൻ്റെ ഇരുപതിൽ ദൈവത്തിൻ്റെ തിരുവചനം നമ്മോട് സംസാരിക്കുകയാണ്. കർത്താവ് നിനക്ക് കഷ്ടതയുടെ അപ്പവും ക്ലേശത്തിൻ്റെ ജലവും തന്നാലും നിൻ്റെ ഗുരു നിന്നിൽ നിന്നും മാറിപ്പോകുകയില്ല. നിൻ്റെ നയനങ്ങൾ നിൻ്റെ ഗുരുവിനെ ദർശിക്കും. നീ ഇടത്തേക്കോ വലത്തേക്കോ തിരിയുമ്പോൾ നിൻ്റെ ചെവിയുടെ പിന്നിൽ ഒരു ശബ്ദം കേൾക്കും, ദാ ഇതിലെ എന്ന്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ പ്രഭാതത്തിൽ കർത്താവിൻ്റെ സന്നിധിയിൽ നാം ആയിരിക്കുമ്പോൾ കർത്താവ് നമ്മോട് സംസാരിക്കുകയാണ്. കർത്താവ് ഒരു പക്ഷേങ്കിൽ ഇന്ന് നമുക്ക് രോഗത്തിൻ്റെ, വേദനയുടെ, ദുഃഖത്തിൻ്റെ അനുഭവം തന്നാലും അവിടുന്ന് ഒരു നാളും നമ്മെ കൈവിടുന്നില്ല. അവിടുന്ന് നമ്മോടൊപ്പമായിരിക്കുന്നു. നമ്മുടെ നയനങ്ങൾ നമ്മുടെ കർത്താവിനെ ദർശിച്ചുകൊണ്ടിരിക്കുകയാണ്. നാം ഇടത്തേക്കോ വലത്തേക്കോ തിരിയുമ്പോൾ കർത്താവിൻ്റെ ശബ്ദം, കർത്താവിൻ്റെ വലിയ ദൂത് നമ്മുടെ ചെവികളിൽ പതിക്കും, ദാ ഇതിലെ കടന്നു പോകൂ എന്ന്. ഇതാണ് പരിശുദ്ധന്മാരെ സൃഷ്ടിച്ചെടുത്ത ദൈവത്തിൻ്റെ തിരുവചനം എന്ന് പറയുന്നത്. കഷ്ടമോ നഷ്ടമോ എന്തു വന്നിടിലും കർത്താവിൻ പാദം ചേർന്നു പോകും ഞാൻ. ഇതായിരിക്കട്ടെ ഇന്നത്തെ ദിവസം ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ നാം കടന്നു വരുമ്പോൾ നമ്മുടെ ചിന്തയും നമ്മുടെ ജീവിത മാതൃകയും എല്ലാം തന്നെ. കർത്താവ് ഓരോ സമർപ്പിതനെയും ഓരോ ക്രിസ്തു ശിഷ്യനെയും അവിടുത്തെ സ്നേഹിക്കുന്നവരെ, അവിടുത്തേക്ക് വേണ്ടി ജീവിക്കുന്നവരെ ഓരോ നാളും സംരക്ഷിക്കുന്നു. ദാനിയേലിൻ്റെ ചരിത്രം നമുക്കറിയാം. പഴയ നിയമത്തിലെ ദാ ദാനിയേൽ സിംഹക്കുഴിയിൽ ദിവസങ്ങളോളം പട്ടിണിയിലായിരിക്കുമ്പോൾ ഹബക്കൂക്ക് പ്രവാചകനിലൂടെ യഹോവയായ ദൈവം അവന് അപ്പം നൽകി അവൻ്റെ വിശനെ അവൻ്റെ വിശപ്പിനെ ശമിപ്പിക്കുന്ന കാഴ്ച നാം കാണുന്നുണ്ട്. അപ്പോൾ ദാനിയേൽ ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ വിളിച്ചു പറയുന്ന അതിമനോഹരമായ വളരെ വികാര നിർഭരമായ ദൈവത്തിൻ്റെ തിരുവചനമുണ്ടല്ലോ, അവൻ്റെ നന്ദിയുടെ വാക്കുകളുണ്ടല്ലോ. കർത്താവേ, നീ എന്നെ മറന്നിട്ടില്ലല്ലോ, കർത്താവേ, നീ എന്നെ മറന്നില്ലല്ലോ.
ഇതാണ് പ്രിയപ്പെട്ടവരെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ നാം കണ്ടുമുട്ടുന്നത്. ദാനിയേൽ സിംഹത്തിൻ്റെ കുഴിയിൽ സിംഹത്തോടൊപ്പം കഴിഞ്ഞപ്പോൾ യഹോവയായ ദൈവം അവനെ കാത്തു പരിപാലിച്ചു. അവനെ കാത്തു പരിപാലിക്കുക മാത്രമല്ല, അവൻ്റെ ജീവിതത്തിലെ ഓരോ ചലനങ്ങൾക്കുമൊപ്പം കർത്താവ് തൻ്റെ ദൂതന്മാരെ അയച്ച് കാത്തു സംരക്ഷിച്ചു. അതുകൊണ്ടാണല്ലോ ഹബക്കൂക്ക് പ്രവാചകനിലൂടെ യഹോവയായ ദൈവം ദൂതൻ്റെ പ്രത്യേക സംരക്ഷണത്തിൽ ഈ ഹബക്കൂക്ക് പ്രവാചകനെ ദാനിയേൽ കിടന്ന സിംഹക്കുഴിയിലേക്ക് ആനയിച്ചത്. നീ ഇവിടെയും എന്നെ ഓർത്തുവല്ലോ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ പ്രഭാതത്തിൽ നമ്മുടെ ജീവിതത്തിലെ ഓരോ നിമിഷവും കർത്താവ് നമ്മെ കാക്കുന്നു, നമ്മെ പരിപാലിക്കുന്നു. വിശുദ്ധനായ ഗീവർഗീസ് സഹദായുടെ ഈ പെരുന്നാൾ നാം ആഘോഷിക്കുമ്പോൾ ഇന്ന് കേരളം മുഴുവനും, പ്രത്യേകിച്ച് സുറിയാനി ക്രിസ്ത്യാനികളുടെ ഇടയിൽ വളരെ ശക്തിമത്തായ മാധ്യസ്ഥം നൽകി അനുഗ്രഹിക്കുന്ന ഈ നമുക്കേവർക്കും നമ്മുടെ കുടുംബത്തിൻ്റെ പോലും മധ്യസ്ഥനായ വിശുദ്ധ ഗീവർഗീസ് സഹദ, അദ്ദേഹം ഒരു വലിയ പാഠം നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ചു തന്നു. വലിയൊരു മാതൃക നമുക്ക് തന്നു. തിന്മയുടെ ശക്തിയെ ജയിക്കുക എന്നുള്ളത്, പൈശാചിക ബന്ധനങ്ങളെ തകർക്കുക എന്നുള്ളത്. കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, പൈശാചിക ബന്ധനങ്ങളെ തകർക്കുകയും തിന്മയുടെ ശക്തിക്കെതിരെ പോരാടുകയും ചെയ്ത വിശുദ്ധ ഗീവർഗീസ് സഹദായെ പോലെ ജീവിക്കാനുള്ള കൃപയ്ക്കായിട്ട് നാം പ്രാർത്ഥിക്കണം. അദ്ദേഹത്തെ നാം വിശുദ്ധനായി അംഗീകരിക്കുന്നുവെങ്കിൽ ദൈവത്തിൻ്റെ വലിയ കരുണയും കരുതലും മാധ്യസ്ഥവും നമ്മുടെയൊക്കെ ജീവിതത്തിലുണ്ടാകും. തീർച്ചയായിട്ടും നമുക്കേവർക്കും അദ്ദേഹത്തിൻ്റെ മാധ്യസ്ഥം വളരെ ശക്തിമത്തായ കോട്ടയാണ്. നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ പൈശാചിക ബന്ധനങ്ങളെയും തകർക്കുവാൻ കഴിവുള്ളവനാണ് കർത്താവായ ദൈവത്തോട് ചേർന്ന് നിന്ന് നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്ന വിശുദ്ധ ഗീവർഗീസ് സഹദ. നാം എവിടേക്ക് തിരിഞ്ഞാലും ഒരു സംരക്ഷണ വലയം നമ്മെ കാത്തു പരിപാലിക്കുന്നു. ഒരു സംരക്ഷണ വലയം നമ്മെ കാത്ത് സംരക്ഷിക്കുന്നു. അതാണ് വിശുദ്ധന്മാരുടെ സംരക്ഷണ വലയം എന്ന് പറയുന്നത്. നാം കൃഷി കൃഷിസ്ഥലത്തായിക്കൊള്ളട്ടെ, ഓഫീസിലായിക്കൊള്ളട്ടെ, വിദ്യാലയത്തിലായിക്കൊള്ളട്ടെ, ദേവാലയത്തിലായിക്കൊള്ളട്ടെ, യാത്രയിലായിക്കൊള്ളട്ടെ, അവിടെയെല്ലാം ദൈവത്തിൻ്റെ ദൂതന്മാരുടെ ഒരു സംരക്ഷണം, ദൈവത്തിൻ്റെ പരിശുദ്ധന്മാരുടെ ഒരു സംരക്ഷണം നമ്മോടൊപ്പമുണ്ട്. ഇന്നത്തെ ഈ ദിവസം എല്ലാവിധമായ അനുഗ്രഹങ്ങളും നന്മകളും ഏവർക്കും നേരുകയാണ്. ഈ വിശുദ്ധനിലൂടെ നമുക്ക് ലഭിച്ചിട്ടുള്ള നന്മകളെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കാം. നമുക്ക് നമ്മെ തന്നെ ദൈവമുൻപാകെ സമർപ്പിക്കാം. എന്തെന്നാൽ അവിടുന്ന് നമുക്ക് നൽകിയ കുരിശ് നമ്മുടെ ചുമലിൽ വെച്ചുകൊണ്ട് തന്നെ ഈ ജീവിതയാത്ര നമുക്ക് തുടരാം. അവിടുന്ന് നമ്മെ കാക്കും, അവിടുന്ന് നമ്മെ പരിപാലിക്കും, അവിടുന്ന് നമ്മെ വഴി നടത്തും. ഈ ഒരു ഈ ഒരു വലിയ കൃപയ്ക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്നത്തെ ദിവസം ഏറ്റവും അനുഗ്രഹകരമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് നാം പെരുന്നാൾ കൊണ്ടാടുന്ന ഈ വിശുദ്ധനിലൂടെ കൂടുതൽ അനുഗ്രഹങ്ങൾ നമുക്കും നമ്മുടെ സമൂഹത്തിനും നമ്മുടെ സഭയ്ക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമീൻ.